ഉപയോക്താക്കൾക്ക് മാസം തോറും വൈദ്യുതി ബിൽ നൽകുന്നതിന് KSEB സാധ്യത തേടുകയാണ്. വൈദ്യുതി റെഗുലേറ്ററി കമ്മീഷന്റെ നിർദ്ദേശം അനുസരിച്ചാണിത്. ആവശ്യപ്പെടുന്നവർക്ക് അവർ സ്വയം നടത്തുന്ന മീറ്റർ പരിശോധനയുടെ അടിസ്ഥാനത്തിൽ മാസം തോറും ബിൽ നൽകുന്നത് സാധ്യമാണോ എന്നാണ് ആലോചിക്കുന്നത്. ഇപ്പോൾ രണ്ട് മാസത്തിലൊരിക്കൽ മീറ്റർ റീഡർ വീടുകളിലെത്തിയാണ് വൈദ്യുതി ബിൽ നൽകാറുള്ളത്. രണ്ട് മാസത്തെ ഉപയോഗത്തിന്റെ പകുതി കണക്കാക്കിയാണ് സ്ലാബ് നിർണ്ണയിക്കുക. ഇങ്ങനെ രണ്ടു മാസത്തിലൊരിക്കൽ ബിൽ നൽകുന്നതിനാൽ ഉപയോഗത്തിന്റെ സ്ലാബ് മാറുമെന്നും അതിനാൽ തന്നെ കൂടുതൽ പണം നൽകേണ്ടി വരുന്നു എന്നുമാണ് ഒരു വിഭാഗം ഉപഭോക്താക്കളുടെ പരാതി. ദ്വൈമാസ ബില്ലിങ്ങിനെതിരെ വ്യാപക പ്രചാരണവും നടക്കുന്നുണ്ട്. വൈദ്യുതി നിരക്ക് കൂട്ടുന്നതിനെ പറ്റി അടുത്തിടെ KSEB നടത്തിയ തെളിവെടുപ്പുകളിൽ മാസം തോറും ബില്ല് നൽകണമെന്ന ആവശ്യം ഉയർന്നു വന്നു. ബിൽ രണ്ട് മാസത്തിലൊരിക്കൽ നൽകുന്നതുകൊണ്ട് ഉപയോഗിക്കാത്ത വൈദ്യുതിക്ക് പണം ഈടാക്കുന്നില്ല എന്നും സ്ലാബ് മാറുന്നില്ല എന്നും റെഗുലേറ്ററി കമ്മീഷൻ വിശദീകരിച്ചിരുന്നു. എന്നാൽ തെളിവെടുപ്പുകളിൽ പങ്കെടുത്ത ഭൂരിഭാഗവും ഈ വിശദീകരണത്തിൽ തൃപ്തരല്ല. ഇതേ തുടർന്നാണ് ആവശ്യപ്പെടുന്നവർക്ക് മാസം തോറും ബിൽ നൽകാൻ സാധിക്കുമോ എന്ന് പരിശോധിക്കാൻ കമ്മീഷൻ ബോർഡിന് നിർദ്ദേശം നൽകിയത്. മാസം തോറും ബില്ല് നൽകുന്നതിൽ അപാകമില്ലെന്നാണ് കമ്മീഷൻ നിരീക്ഷിക്കുന്നത്. കോവിഡ് കാലത്ത് വീടുകളിൽ മീറ്റർ റീഡിംഗ് തടസ്സപ്പെട്ടപ്പോൾ ഉപഭോക്താക്കൾ സെൽഫ് മീറ്റർ റീഡിംഗ് നടത്തി അറിയിക്കാൻ K S E B app വരെ വികസിപ്പിച്ചിട്ടുണ്ട്. ഇതേ മാതൃക സ്വീകരിക്കാനാകുമോ എന്നാണ് കമ്മീഷൻ ആരാഞ്ഞത്. പതിവ് പോലെ തന്നെ KSEB രണ്ട് മാസത്തിലൊരിക്കൽ വീടുകളിൽ മീറ്റർ റീഡിംഗ് നടത്തും. ഇടയ്ക്കുള്ള മാസത്തെ റീഡിംഗ് ഉപയോക്താവ് സ്വയം മീറ്റർ പരിശോധിച്ച് കെ എസ് ഇ ബിയെ അറിയിക്കണം. അതിനുള്ള ബില്ല് KSEB അയക്കും. അടുത്ത മാസം മീറ്റർ റീഡർ വീട്ടിലെത്തി പരിശോധിക്കുമ്പോൾ മുൻ മാസത്തെ ഉപയോഗത്തിൽ എന്തെങ്കിലും വ്യത്യാസമുണ്ടെങ്കിൽ അത് ക്രമീകരിക്കുകയും ചെയ്യും. എല്ലാ മാസവും വീടുകളിലെത്തി മീറ്റർ റീഡിംഗ് നടത്തുന്നത് പ്രായോഗികമല്ലെന്ന് KSEB അറിയിച്ചതിനാലാണ് സെൽഫ് റീഡിംഗ് സാധ്യമാണോ എന്ന് പരിശോധിക്കാൻ കമ്മീഷൻ നിർദ്ദേശിച്ചത്. പ്രതിമാസ ബില്ലിംഗിലേക്ക് മാറുമ്പോഴുള്ള അധിക ചെലവ് കുറയ്ക്കാൻ ഉപഭോക്താക്കളെ കൊണ്ട് തന്നെ മീറ്റർ റീഡിംഗ് നടത്താനുള്ള സൗകര്യം ഏർപ്പെടുത്താനാണ് ആലോചിക്കുന്നത്. അതാത് സെക്ഷൻ ഓഫീസുകളിൽ റീഡിംഗ് അറിയിച്ച് ബില്ലടയ്ക്കാം. ഇതിനായി കസ്റ്റമർ കെയർ നമ്പറോ വാട്സാപ്പ് ഗ്രൂപ്പോ ഏർപ്പെടുത്തും. തൊട്ടടുത്ത മാസം സ്പോട്ട് ബില്ലിന് ജീവനക്കാർ വീടുകളിൽ എത്തുമ്പോൾ ഉപഭോക്താവിന്റെ റീഡിംഗ് പരിശോധിച്ച് കൃത്യത ഉറപ്പാക്കുകയും ചെയ്യും. സ്പോട്ട് ബില്ലിനൊപ്പം ക്യു ആർ കോഡ് വഴി പണമടയ്ക്കുന്ന കാര്യവും പരിഗണനയിലുണ്ട്. പ്രതിമാസ ബിൽ അമിത കുടിശ്ശിക ഒഴിവാക്കാനും ബാധ്യത കുറയ്ക്കാനും സഹായിക്കുമെന്നാണ് വിലയിരുത്തുന്നത്. ഇരുന്നൂറ് യൂണിറ്റിന് മുകളിൽ ഉപഭോഗം കടന്നാൽ തുടർന്നുള്ള ഓരോ യൂണിറ്റിനും ഉയർന്ന താരിഫായ എട്ട് ദശാംശം രണ്ട് രൂപ കൊടുക്കേണ്ടി വരുമെന്നാണ് ആക്ഷേപമുള്ളത്. ബില്ലിനൊപ്പം duty, fuel surcharge, meter rent തുടങ്ങിയവയും ഈടാക്കും. ആകെ ഉപയോഗിച്ച വൈദ്യുതിക്ക് എത്രയാണോ തുക അതിന്റെ പത്ത് ശതമാനമാണ് ഡ്യൂട്ടി. ഇതിനൊപ്പം യൂണിറ്റിന് ഒൻപത് പൈസ ഫ്യൂവൽ സർചാർജും പന്ത്രണ്ട് രൂപ മീറ്ററിന്റെ വാടകയും പതിനെട്ട് ശതമാനം ജി എസ് ടിയും ഈടാക്കുന്നതായിരിക്കും. മീറ്റർ റീഡിംഗ് മെഷീനിൽ തന്നെ ബില്ല് മലയാളത്തിലോ ഇംഗ്ലീഷിലോ ഉപഭോക്താക്കൾ ആവശ്യപ്പെടുന്നതിന് അനുസരിച്ച് നൽകാനുള്ള സംവിധാനവും ഒരുക്കുമെന്ന് KSEB അറിയിച്ചിട്ടുണ്ട്. ബില്ലിലെ ഇനങ്ങളുടെ വിശദാംശങ്ങൾ വെബ്സൈറ്റിലും പ്രസിദ്ധീകരിക്കും.